ആരും പറയാത്ത കാര്യങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആം, ആരും പറയാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത് ഈ മനുഷ്യൻ്റെ ദുഃഖങ്ങളുടെ അടിസ്ഥാന കാരണം കുടുംബങ്ങളാണെന്ന്. അതായത് ഓരോ ഭാര്യയും ഭർത്താവും മക്കളായിട്ട് ജീവിക്കുമ്പോൾ പ്രശ്നങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയാണ് വിശദമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ പറഞ്ഞു. ഇനി ഈ ആ, കുടുംബ വ്യവസ്ഥയുടെ ദോഷങ്ങൾ ദോഷങ്ങൾ നമ്മളൊരു ഒരു അക്കമ അക്കമിട്ട് നമ്മൾ പറയാം. അതായത് കുടുംബ കുടുംബ വ്യവസ്ഥ കൊണ്ട് ഒരുപാട് ദോഷങ്ങളുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ അപ്പോൾ എൻ്റെ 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 ഇവിടെ ഫ്രണ്ട്, എൻ്റെ അനന്ത് എൻ്റെ ഇവിടെ ഫ്രണ്ട് ഇരിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിലെ, ഞാൻ എഴുതിയ പുസ്തകത്തിലെ കാര്യങ്ങൾ അതെല്ലാം പറയുന്നത്. എനി ദുഃഖങ്ങളില്ലാത്ത ലോകം എന്ന് ഞാൻ എഴുതിയൊരു പുസ്തകമാണ്. അതിലത്തെ കാര്യങ്ങളാണ് ഞങ്ങളിവിടെ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒന്ന് വായിച്ചോ ഓരോരോ ഓരോ ഭാഗങ്ങളായിട്ട്.
കുടുംബ വ്യവസ്ഥയുടെ ദോഷങ്ങൾ.
ആ ആ
സമ്പന്ന കുടുംബങ്ങൾ ആർഭാട ജീവിതം നയിക്കുമ്പോൾ ദരിദ്ര കുടുംബങ്ങൾ ജീവിക്കാൻ പാടുപെടുന്നു.
ആ അതായത് ഓ- ഓരോരുത്തരുടെ പണം അനുസരിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. പണക്കാരൻ്റെ മക്കൾ അവർ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കും. ഇപ്പം അംബാനിയുടെ മകൻ്റെ കല്യാണം നടത്തിയത് അയ്യായിരം കോടി മുടക്കിയിട്ടാണ്. അത് അത് അയാൾക്ക് പണമുള്ളതുകൊണ്ട്. പാവപ്പെട്ടവനാ പാവപ്പെട്ടവന് ഒരു മോളുടെ കല്യാണം നടത്താൻ കാശില്ലാണ്ട് അവസാനം പണം വീടൊക്കെ പണയം വെച്ചിട്ട് എത്രയോ വീടുകൾ കല്യാണം നട ഈ പെൺ പെൺകുട്ടികളുടെ കല്യാണം നട- നടത്താൻ വേണ്ടി എത്രയോ വീടുകളെ വിൽക്കണേന്നറിയാമോ? വീട് വിറ്റുകളയും കല്യാണം നടത്ത നടക്കാൻ വേണ്ടി. സ്ത്രീധനം കൊടുക്കാണ്ട് പെ- പെണ്ണിനെ കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ അപ്പോൾ അതാണ്. അപ്പോൾ പണക്കാരൻ്റെ മക്കള് കുടുംബ കുടുംബ ദിവസം വന്നു കഴിഞ്ഞാൽ പറ്റും. പണക്കാരൻ്റെ വീട്ടിൽ ജനിക്കുന്ന കുട്ടി എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കും. പാവപ്പെട്ടവൻ്റെ വീട്ടിൽ വീട്ടിൽ ജനിക്കുന്ന കുട്ടി അവൻ കഷ്ടപ്പാടായി ജീവിക്കും. പണക്കാരൻ്റെ മക്കളെ വലിയ കാറിൽ കൊണ്ടുവന്നാക്കുമ്പോൾ പാവപ്പെട്ടവൻ്റെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒന്ന് നടന്നു പോകും, അല്ലെങ്കിൽ ഒരു സൈക്കിളും ചവിട്ടി പോകും. ഏ, അടുത്ത വായിച്ചു, അടുത്ത പോയിന്റ് വായിച്ചു.
ഒരു കുടുംബത്തിന്റെ ദുഃഖം ആ കുടുംബാംഗങ്ങൾ മാത്രം അനുഭവിക്കണം.
ആ അതായത് അത് അതാണ് ഇത് ഇതൊക്കെയാണ് ഈ കുടുംബ വ്യവസ്ഥയുടെ ഏറ്റവും വലിയ ദോഷം. ഈ ഒരു കുടുംബത്തിലെ ഇപ്പൊ അയൽ ഒന്നിച്ച് ജീ- അയൽക്കാർ അയൽ അയൽ അയൽക്കാരൻ അടുത്ത അയൽ അയൽ വീട്ടിലെ ഒരു കുട്ടി എന്തെങ്കിലും അപകടത്തിൽ മരിച്ചു. ആർക്കാ ദുഃഖം? ആ കുട്ടിയുടെ അച്ഛനും അമ്മക്കാണ് ദുഃഖം. നമുക്കെന്താ? മറ്റുള്ളവർക്കെന്താ? മറ്റുള്ള അയൽവാസികളൊക്കെ ചെന്ന് ഓ മരിച്ചുപോയി, ഓ, കഷ്ടം, അവൻ്റെ പണി തീർന്നു.
കഷ്ടമെന്നും പറഞ്ഞുകൊണ്ട് പോരും, അല്ലേ?
അതെ.
ആ, അപ്പോൾ അതിപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ പത്രത്തിൽ എന്തെല്ലാം എന്തെല്ലാം അപകടങ്ങളും എന്തെല്ലാം വായിക്കുന്നു. നമുക്കെന്താ, നമ്മൾ പത്രത്തിൽ വായിക്കണത് അതൊരു വായിക്കണതിനൊരു രസമാണ്.
ആദ്യം കഷ്ടമായെന്ന് തോന്നും, പിന്നെ ബാക്കി
അതല്ല, ഈ വായിക്കുന്നത് നമ്മൾ ഈ ഇങ്ങനെയുള്ള അപകട മരണങ്ങളൊക്കെ സെൻസേഷണൽ ന്യൂസിൻ്റെ കാറ്റഗറിയിൽ വരും.
അതെ. ആ
സെൻസേഷണൽ ന്യൂസ് എന്ന് പറഞ്ഞാണ് അതൊക്കെയാണ് പത്രങ്ങൾ മുൻപിൽ കൊടുക്കുന്നത്. അതായത് നമ്മൾ നമുക്ക് ഈ സെൻസേഷൻ, നമുക്കൊരു കാര്യം അറിയാൻ വേണ്ടി നമുക്കൊരു താല്പര്യമുണ്ട്, ഒരു കാര്യം അറിയാൻ വേണ്ടി. ഇപ്പം നമ്മൾ പോണ വഴിക്ക് എവിടെയെങ്കിലും ഒരു കുറച്ച് ആൾക്കാർ കൂടിയിരിക്കണ്, നമ്മളവിടെ വണ്ടി നിർത്തിയിട്ട് എന്താ സംഭവിച്ചത്, അപ്പോൾ പറയും ദേ ഇവിടെ ഒരു ഒരു ബൈക്ക് വന്ന് ഇവിടെ ഇടിച്ചു, ആള് ആശുപത്രി കൊണ്ടുപോയിക്കാണ്. നമ്മൾ അപ്പോൾ അവിടെ നമ്മൾ അപ്പോൾ നമ്മൾക്ക് ആ അറിഞ്ഞപ്പോൾ നമുക്ക് എന്തൊരു സുഖം കിട്ടി, നമ്മളത് അറിഞ്ഞപ്പോൾ നമുക്ക് എന്തൊരു സുഖം കിട്ടി, അല്ലേ?
ആ അതെ.
അത് ആ സുഖം അതല്ലെങ്കിൽ നമ്മൾ അത് നിർത്താണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിച്ചത് അറിഞ്ഞില്ലല്ലോ, ചിലപ്പോൾ തിരിച്ചു വരും. അപ്പം ഈ മനുഷ്യർക്ക് ഇങ്ങനെയുള്ള ന്യൂസ് അറിയാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക താല്പര്യമുണ്ട്. ഇപ്പോൾ ഒരാൾ വെള്ളത്തിൽ വീണ് അപകടത്തിൽ മരിച്ചാണെങ്കിലും ഈ വായിക്കുന്ന ആൾക്കൊരു സുഖം കിട്ടുന്നത്.
അതെ അതെ.
ഈ വായിക്കുന്ന ആൾക്ക് അയാൾ കാലത്ത് പത്ത് വട്ടം ചായ കുടിച്ചിരുന്ന ഇതൊക്കെ വായിക്കുമ്പോൾ അയാൾക്ക് എന്തോ ഒരു സുഖം കിട്ടുന്നത്.
അതെ
ഈ ഇത് അറിഞ്ഞതിൻ്റെ സുഖം. ഒരാൾ വെള്ള ഒരാൾ അപകടത്തിൽ മരിച്ചു, വിശദമായിട്ട് വായിക്കും, അല്ലേ? അപ്പോൾ ആ മറ്റുള്ളവർക്കൊന്നുമില്ല, മറ്റുള്ളവർക്കൊക്കെ ഒരു സുഖമാണ്. ഇവർ ആ കുട്ടി മരിച്ചെന്ന് പറയുമ്പോൾ, അപ്പോൾ ആ ഒരു അയൽ അയൽ അയൽക്ക അയൽ വീട്ടിലെ കുട്ടി മരിച്ചെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇവനെ ഓടിച്ചെല്ലണേ? ഒന്നും അറിയാനുള്ള ആഗ്രഹം, എങ്ങനെ എങ്ങനെ മരിച്ചു, എങ്ങനെ മരിച്ചു, ആ കുട്ടിയുടെ സ്ഥിതി എന്താണ്, ഏ അതൊക്കെ അറിയാനുള്ള ഒരു ആഗ്രഹം. ആ കുട്ടിയുടെ ഡെഡ് ബോഡി കിടത്തേക്കണതൊക്കെ ഒന്ന് കാണാനുള്ള ഒരു ആഗ്രഹം. അത് അവൻ്റെ കുറ്റമല്ല, അത് അറിയാനുള്ള ആഗ്രഹമാണ്. മനുഷ്യരെ അറിയാനുള്ള ഒരു ആഗ്രഹം എപ്പോഴും ഉണ്ട് മനുഷ്യർക്ക്. ഏ മനുഷ്യൻ്റെ ജീവിതം തന്നെ, മനുഷ്യൻ്റെ ജീവിതം തന്നെ അറിവിന് വേണ്ടിയുള്ള ഒരു യാത്രയാണ്, അല്ലേ?
അതെ.
ഈ മനുഷ്യന് പരമാവധി അറിയാൻ വേണ്ടിയുള്ള ഒരു യാത്രയാണ് മനുഷ്യ ജീവിതം. അത് എന്താ പറഞ്ഞ, നമ്മൾ ഒരു ഒരു പക്ഷേ നമ്മൾ ഇത്ര നാൾ നേടിയിരിക്കുന്ന അറിവെന്ന് പറഞ്ഞാൽ ഒരു കടൽ തീര കടലിലെ ഒരു തുള്ളി വെള്ളത്തിന് തുല്യമായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. എത്ര എത്രയോ ശ്രമിച്ചാലും നമുക്ക് ഒരിക്കലും അറിവിൻ്റെ മുഴുവൻ പറ്റില്ല. പരമാവധി നമ്മൾ അറിവ് നേടുക, വായിക്കാനും പഠിക്കാനും ഒക്കെ. ഇപ്പം യൂട്യൂബിലൊക്കെ മതിയല്ലോ. ഇപ്പോൾ പുസ്തകമൊന്നും വായിക്കണ്ട, യൂട്യൂബ് തുറന്നാൽ മതി. ലോകത്തിലുള്ള ചരിത്രവും സംസ്കാരവും എല്ലാം അതിനകത്തുണ്ട്, അല്ലേ?
അതെ.
ആരെപ്പറ്റി അറിയണോ, എന്ത് ആരെപ്പറ്റി അറിയണമെങ്കിലും അടിച്ചാൽ മതി.
ഇപ്പൊ യേശുദാസിനെ അറിയാം, യേശുദാസിൻ്റെ ഫാദറിനെ പറ്റി അറിയണമെങ്കിൽ അടിച്ചാൽ മതി, എല്ലാ ചരിത്രവും വരും. അപ്പോൾ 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 ഞാൻ പറഞ്ഞത് ഇപ്പം അയൽ അയൽ അയൽവസ് എന്താണ് അയൽ വീട്ടിൽ കുട്ടി മരിച്ചെന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ കുട്ടിക്ക് അതിൻ്റെ അച്ഛനും അമ്മക്കേ ദുഃഖമുള്ളൂ, മറ്റുള്ളവർക്കൊന്നും ദുഃഖമില്ല. അതാണ് കുടുംബവ്യവസ്ഥയുടെ ദോഷം. അവർ കഷ്ടപ്പെടുന്നു, അവർ കിടന്ന് കരച്ചിൽ. അവർക്ക് എന്താ ഒരു ഒരു കുട്ടിയുടെ മരണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു അച്ഛനും അമ്മക്കും സഹിക്കാൻ പറ്റില്ല. ഒരു കുട്ടിയുടെ മരണം എന്ന് പറഞ്ഞാൽ ഒരു അച്ഛനും അമ്മക്കും സഹിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ ഒരു വല്ലാത്തൊരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോകും. ഭയങ്കര അവർ ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും, ചിലപ്പോൾ അവർ തന്നെ ചിലപ്പോൾ ചിലപ്പോൾ കടുകയൊക്കെ ചെയ്ത് കളയും, ആത്മഹത്യയൊക്കെ ചെയ്ത് കളയും അവരൊക്കെ. അവിടെ ആ കൊച്ചു ഇവിടെ ഈ ചേർത്തല ഭാഗത്ത് ഒരാൾ കാറ്, ഒരു പുതിയ കാറ് മേടിച്ചാണ്. എന്നിട്ട് രണ്ട് പെൺമക്കളെയും ഇരുത്തിയിട്ട് വീടിൻ്റെ അവിടെ ഓടിച്ചു നോക്കിയാണ്. ഓടിച്ചു നോക്കിയപ്പോൾ കാറ് പെട്ടെന്ന് കൺട്രോൾ വിട്ടിട്ട് പുഴയിലേക്ക് പോയി. പുഴയിലേക്ക് പോയിട്ട് ഇയാൾ പക്ഷെ എങ്ങനെയോ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ഇയാ ഈ അച്ഛൻ ഓടിച്ചാണ്. രണ്ട് പെൺകുട്ടികളുണ്ടായി, പത്ത് പന്ത്രണ്ട് വയസ്സുള്ള പിള്ളേർ. അവർ രണ്ടുപേരും മരിച്ചു. അയാൾ വന്നിട്ട് അയാളുടെ ഭാഗത്തുനിന്നുള്ള കൈപ്പഴയല്ലേ ഇത്. ഇയാൾ ഒന്ന് പെട്ടെന്ന് ആൾക്കാരൊക്കെ വന്ന് നോക്കിയപ്പോൾ ഇയാൾ ഇയാൾ നോക്കിയപ്പോൾ ഇയാൾ ഇയാൾ ഓടിപ്പോയിട്ട് അടുക്കളയുടെ എവിടെയെങ്കിലും പോയിട്ട് ഒരു കയറൊക്കെ എടുത്തിട്ട് കഴുത്തേക്ക് കെട്ടിയിട്ട് അയാൾ തൂങ്ങി ചാകുമ്പോൾ ഓടിച്ചെന്ന് ഭാര്യ ചെന്ന് പിടിച്ച് രക്ഷപ്പെടുത്തി. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഒരു കുട്ടി കുട്ടികളുടെ മരണമെന്ന് പറഞ്ഞാൽ താങ്ങാൻ പറ്റില്ല. അതൊക്കെ അനു ഒരു കുട്ടികളുടെ മരണം അനുഭവിച്ചിരിക്കുന്നവർക്കുള്ള അതിൻ്റെ അറിയാൻ പറ്റുള്ളൂ. ശരിക്കും പണ്ടൊന്നും ഒന്ന് പണ്ടൊന്നും ഒരു പ്രശ്നമില്ല. പണ്ടൊക്കെ ഒന്ന് മരിച്ചെങ്കിൽ വേറെ കുറേ എണ്ണം ഉണ്ട്, ഒന്നുമില്ല. ഇപ്പം അതൊന്നുമല്ല. ഇപ്പം അത് ആൾക്കാർ ചിലപ്പോൾ ഒറ്റ കുട്ടിയായിരിക്കും, രണ്ടല്ല ഒരു കുട്ടിയായിരിക്കും. ദേ ഇവിടെ എൻ്റെ കുറച്ചാളുമ്പോൾ ഒരു അശ്വിൻ എന്ന് പറഞ്ഞൊരു പയ്യൻ, ആ ഒറ്റ മകനാണ്. എട്ടോ പത്തോ വർഷം കഴിഞ്ഞ് കാത്തിരുന്നതിന് ശേഷമാണ് ഒരു കുട്ടി ഉണ്ടായത്. അവൻ ഒരു പത്ത് പതിനേഴോ പതിനെട്ടോ വയസ്സുണ്ടായി. വലിയ വലിയ ആളായി, നല്ല കുട്ടിയായി, നല്ല പയ്യനായിരുന്നു. ഇവൻ വീട്ട് വീട്ടുകാരൊന്നും അറിയിക്കാണ്ട് ഇവൻ ആരുടെയും കൂടെ ബൈക്കിന് മലയാറ്റൂർ ഇല്ലിത്തോട് ഭാഗത്തേക്ക് ഒരു ട്രിപ്പ് പോയതാ, പിക്നിക്. ഇവരൊന്നും അറിയണില്ല. അവസാനം എവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എവിടുന്ന് ഒരു കോൾ വന്നപ്പോഴാണ് അറിയണത് വെള്ളത്തിൽ പോയി മരിച്ചു. ഒറ്റ കുട്ടിയായിരുന്നു. അവരിപ്പോൾ എന്താ ചെയ്യണേ? കഴിഞ്ഞ തവണ നമ്മളെ ക്രിസ്മസ് കരോള് പോയില്ലേ, ഈ കഴിഞ്ഞ നമ്മളവിടെ കണ്ടു.
ആ ആ ആ
അന്ന് ആ കൊച്ചിൻ്റെ അച്ഛനും അമ്മേനകത്തുണ്ട് ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. പക്ഷെ അവർ നോർമലായി, വേറെ നിവൃത്തി ജീവിക്കണ്ടേ, ഇപ്പോൾ ഒരു കുട്ടി മരിച്ചു എന്ന് പറഞ്ഞ് ജീവിക്കണ്ടേ. അപ്പോൾ അടുത്തത് വായിച്ചോ, അടുത്ത് വായിച്ചോ.
മക്കളുടെ വിദ്യാഭ്യാസത്തിന് സമ്പന്ന കുടുംബങ്ങൾ ധാരാളം പണം മുടക്കുമ്പോൾ പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടി ഫീസടയ്ക്കാൻ ബുദ്ധിമുട്ടുന്നു.
അതിന് പ്രത്യേകിച്ച് വിശദീകരണമൊന്നും ആവശ്യമില്ല. അടുത്ത് വായിക്കും.
ധനിക കുടുംബങ്ങളിലെ മക്കൾ ഉന്നത ഉന്നത ഉദ്യോഗ ഉദ്യോഗങ്ങളിലെത്തുമ്പോൾ പാവപ്പെട്ട കുടുംബങ്ങളിലെ ചുരുക്കം പേർക്കു മാത്രമേ നല്ല ഉദ്യോഗങ്ങൾ ലഭിക്കുന്നുള്ളൂ.
ആ അതും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അടുത്ത് പോയി.
സ്ത്രീ പുരുഷന് കീഴ്പ്പെട്ട് ജീവിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. അവളുടെ സ്വാതന്ത്ര്യമൊക്കെ പലതരത്തിൽ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു.
ആ അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഈ സ്ത്രീ സ്ത്രീയോട് വാസ്തവം പറഞ്ഞ നമ്മുടെ ഈ കുടുംബ വ്യവസ്ഥയിൽ സ്ത്രീയുടെ നില വളരെ പരിതാപകരമാണ് അല്ലേ? സ്ത്രീയെ സ്ത്രീയെ എന്താ ചെയ്യണേ? ഒരു വീട്ടിൽ വളർത്തിയിട്ട് കെട്ടിച്ചയക്കുകയാണ്. ആ വാക്ക് എന്നാണ്, കെട്ടിച്ചയക്കുക എന്നാണ് അല്ലേ?
അതെ.
അതായത് അതിൻ്റെ അതിന് വളർത്തി കഴിഞ്ഞാൽ പിന്നെ വേറൊരു വീട്ടിലാണ് പോയി ജീവിക്കണേ. വേറൊരു വീട്ടിലെന്ന് പറഞ്ഞാൽ അതിൻ്റെ വീടല്ല, അതിന് ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ വീടാണത്. ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിനെ അനുസരിച്ച്, ഭർത്താവിന് മാത്രം അനുസരിച്ചാൽ പോരാ, അവിടെ അമ്മായി അമ്മയൊക്കെ ഉണ്ടാവും, അവരെയൊക്കെ അനുസരിച്ച് ജീവിച്ചാലേ ഉള്ളൂ ജീവിക്കാൻ പറ്റുള്ളൂ. അതെന്ന് പറഞ്ഞാൽ അത് അത് അതിൻ്റെ സ്വന്തം വീടാണ്, അതിന് സ്വാതന്ത്ര്യമുണ്ട്.
അതെ.
സ്വന്തം വീടാണ്, അതിൻ്റെ അതിൻ്റെ അമ്മയും അച്ഛനും അല്ലേ ഉള്ളു. ഇപ്പം അതിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി, അതിന് കറി ഇഷ്ട ചോറ് ഇഷ്ടപ്പെട്ടില്ല, അത് പറയാൻ പറ്റുമോ? അത് ഉള്ള ഉള്ളതും കൂടി തരണം. അത് ഇതിന് അതിന് സ്വന്തമായിട്ട് ഉണ്ടാക്കി പോയി തിന്നാൻ പോയി കഴിഞ്ഞാൽ അമ്മായി അമ്മ ഉണ്ടാക്കും.
അതെ.
സ്വന്തം വീടാണെങ്കിൽ അതല്ല, സ്വന്തം വീടാണെങ്കിൽ കറി എടുത്ത് അമ്മയുടെ മുഖത്തേക്ക് എറിയും അല്ലേ? അപ്പൊ അതാണ് സ്ത്രീ സ്ത്രീകളോട് വാസ്തവം പറഞ്ഞ ഈ വിവാഹം വഴി സ്ത്രീയെ ഒരു വേറൊരു വീട്ടിലേക്ക് കെട്ടിച്ചയക്കുന്ന വാസ്തവം പറഞ്ഞ വലിയൊരു ക്രൂരത. അപ്പൊ ചോദിക്കണത് ഇതിനെന്താ പരിഹാരമൊന്നും? പരിഹാരമൊക്കെ ഉണ്ട്. അതായത് വേറൊരു വീട്ടിലെ ഇവര് കല്യ ഈ ചെറുക്കനും പെണ്ണും കൂടി വേറെ സ്വതന്ത്രമായിട്ട് ജീവിക്കട്ടെ, ഈ അമ്മായി അപ്പൻ്റെയും അമ്മായി അമ്മയുടെ കൂടെ ജീവിക്കണ്ട. ഇപ്പൊ ഫോറിനിൽ ഫോറിനിലെങ്കിലും വിദേശ രാജ്യങ്ങളിൽ, അതായത് യൂറോപ്പ് അമേരിക്കയിലൊക്കെ, അവിടെ ഒരു സ്ഥലത്തും ഈ ഫാദറിൻ്റെ കൂടെ ഫാദറിൻ്റെയും മദറിൻ്റെയും കൂടെയും ഈ പ്രായപൂർത്തിയായ മക്കൾ, അതായത് അവർ അവരുടെ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട്, ഒരിക്കലും അവരോട് താമസിക്കില്ല, ഒരിക്കലും. അത് അഥവാ താമസിക്കണേ വല്ല അബ്നോർമൽ കേസാണ്, ചിലപ്പോൾ വല്ല മന്ദബുദ്ധികളോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിവില്ലാത്തവരോ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഡിസബിലിറ്റി ഉള്ളവരോ അവരെ സ്വതന്ത്രമായിട്ട് വിടാൻ പറ്റാത്ത കേസുകളിൽ ചിലപ്പോൾ അവർ ജീവിക്കും. അതല്ലാത്ത കേസുകളിലൊന്നും ഈ പാരൻസിൻ്റെ കൂടെ ജീവിക്കില്ല. കാരണം അവർക്ക് പാരൻ ഇപ്പം ഇവിടെ തന്നെ ഈ പാരൻസ് ഇവിടുത്തെ മഹാശല്യമല്ലേ. ഇവിടുത്തെ ഇപ്പോഴത്തെ പിള്ളേർക്കെന്ന് പറഞ്ഞാൽ പാരൻസ് എന്ന് പറഞ്ഞാൽ മഹാദേഷ്യവും. അവരോട് അവരൊരു പ്രായം കഴിഞ്ഞ് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് അവിടെ പോയിടാ ഇന്ന് വയ്യ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അതൊക്കെ വൈകും അങ്ങനെ പറയുള്ളൂ. അവർ ചോദ്യം ചെയ്യാൻ പറ്റില്ല, അവർ വളർന്ന് അതൊക്കെ അവിടെ അതൊക്കെ കാര്യം ഇന്ന് എക്സ്ട്രാ ക്ലാസ് ഉണ്ടായി അതൊക്കെ പറയും. പിന്നെ ചിലപ്പോൾ സിനിമക്കായിരിക്കും പോയേക്കണത്, അപ്പം പറയില്ല. അത് എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ പോയി, നിങ്ങൾ ഇനി മേലാൽ എന്നോട് ചോദിക്കാനൊന്നും പോരുത്. അതോടി ഇവർ അടങ്ങും. കാരണം ഒരു പ്രായം കഴിഞ്ഞാൽ അങ്ങനെ. അപ്പൊ ഇവര് ഈ സ്ത്രീയെ സ്ത്രീയോട് ചെയ്യുന്ന വാസ്തവം പറഞ്ഞാൽ നമ്മുടെ കൂടെ ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണ്. അതിൻ്റെ വീട്ടിലേക്ക് വേറൊരു വീട്ടിലേക്ക് കൊണ്ടുപോയി അതിൻ്റെ ഭർത്താവിൻ്റെ കുട്ടികളെ പ്രസവിക്കലാണ് ഈ സ്ത്രീയുടെ പണി, അല്ലേ?
അതെ.
ഭർത്താവിൻ്റെ കുട്ടിയെന്ന് പറഞ്ഞാൽ ആരുടെ കുട്ടിയത്? ഭർത്താവ് കുട്ടീനെ ഉണ്ടാക്കിയിട്ട് പെണ്ണിൻ്റെ ഗർഭപാത്രത്തിൽ വെച്ച് വളർത്തണമെന്നുമല്ല, അല്ലേ? ഭർത്താവിൻ്റെ കുട്ടിയെന്ന് പറഞ്ഞാൽ ഭർത്താവ് കുട്ടീനെ ഉണ്ടാക്കിയിട്ട് എംബ്രിയോ, ഒരു എംബ്രിയോനെ ഉണ്ടാക്കിയിട്ട് പെണ്ണിൻ്റെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചിട്ട് വളർത്തുകയാണെങ്കിൽ ഭർത്താവിൻ്റെ കുട്ടിയെന്ന് പറയാം. ഇത് പെൺബീജവും ആൺബീജവും ചേർന്നിട്ട് ഒരു ഭ്രൂണം ഉണ്ടായിട്ടാണ് വളരുന്നത്. അത് സൗകര്യം സൗകര്യമായിട്ട് പെണ്ണിൻ്റെ ഗർഭപാത്രത്തിൽ വളർത്തുന്നു. കാരണം പ്രകൃതി അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്, ആണിന് പറ്റില്ല. അപ്പൊ പെണ്ണിൻ്റെ ഗർഭപാത്രത്തിൽ അത് ചെയ്യുന്നു. അപ്പൊ അത് ആയിക്കോട്ടെ. അപ്പൊ ഇത് ആ അതിൻ്റെ പേരെന്താ? അവസാനം കൊച്ച് ഈ പെൺകുട്ടി കഷ്ടപ്പെട്ട് ഒമ്പത് മാസം പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് പ്രസവിച്ചാൽ തീരുമോ? പിന്നെ അതിനെ മുലപ്പാൽ കൊടുത്ത് വളർത്തി, പിന്നെ അതിന് ഭക്ഷണം കൊടുത്ത് വളർത്തി ഒരു നഴ്സറിയിൽ വിടുന്നവരെങ്കിലും നല്ല ബുദ്ധിമുട്ടുണ്ട്. അവസാനം സ്കൂളിൽ കൊണ്ട് ചേർക്കുമ്പോൾ ആരാണ് പേരിടുന്നത്? ആരുടെ? അച്ഛൻ്റെ പേര്, അല്ലേ? ഈ പാടുപെട്ട് വളർത്തി അമ്മക്കൊരു വിലയില്ല, അല്ലെ? അതൊക്കെ കളയണം. ഈ പെൺകുട്ടികളെ അവരെ അവരെ ഇങ്ങനെ അടിമകളാക്കി വെക്കാനൊന്നും പാടില്ല. അവർ സ്വതന്ത്രമായിട്ട് ജീവിക്കട്ടെ. അവിടെ ഭർത്താവിൻ്റെ അടിമയൊന്നും അല്ല. ഇവിടെയൊക്കെ ഇവിടെ ഇവിടെ ഭർത്താവിൻ്റെ പ്രസവിക്കലാണ് പെണ്ണിൻ്റെ പണി, അല്ലേ? പ്രസവിച്ചില്ലെങ്കിൽ വയലാർ രാമവർമ്മയുടെ ആദ്യത്തെ ഭാര്യ ഇപ്പോഴത്തെ ചന്ദ്രമതി വർമ്മ എന്നാണ് പറയുക, ഇപ്പോഴത്തെ മരിച്ചു. ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു ഈ വയലാർ രാമവർമ്മക്ക്. ആദ്യം ഒരു ഭാര്യ ഉണ്ട്, ആ തൃപ്പൂണിത്തുറ ഒരു കോവിലകത്ത് ആയിരുന്നു. ആ ഭാര്യനെ ആദ്യം കല്യാണം കഴിച്ചു വയലാർ രാമവർമ്മ. എന്നിട്ട് ആ സ്ത്രീ പ്രസവിച്ചില്ല. പ്രസവിക്കാഞ്ഞപ്പോൾ എന്ത് പറ്റി? അതിനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ അനിയത്തിനെ കൊണ്ടുവന്നു. ചില പശുക്കൾ പ്രസവിച്ചില്ലെങ്കിൽ വേറെ പശുവിനെ കൊണ്ടുവന്നു. ഞാൻ സന്യാസിനി സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു എന്നില്ലേ? അത് വയലാർ എഴുതിയൊരു കവിതയാണത്. സിനിമയിൽ സിനിമയിലെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. വയലാർ എഴുതിയൊരു കവിതയാണത്. അതിൽ പറയുന്നത് അതിൽ പറയുന്ന സന്യാസിനി ഇയാളുടെ ആദ്യത്തെ ഭാര്യയാണെന്ന് പറയുന്നത് മനസ്സിലായോ? ആദ്യത്തെ ഭാര്യയാണ് ഈ അതിൽ പറയുന്ന സന്യാസിനി എന്നാണ് പറയുന്നത്. എനിക്ക് കൂടുതലൊന്നും അറിയില്ല. അപ്പോൾ അതായത് പെണ്ണ് പ്രസവിച്ചാൽ അതിനെ കൊണ്ടുപോയിട്ട് വേറൊരു പെണ്ണെ കൊണ്ടുവരും. അത് ചില പ്രത്യേകിച്ച് ചില സമുദായങ്ങളൊക്കെ ചില സമുദായങ്ങളിലൊക്കെ അത് ഭയങ്കര വ്യാപകമാണ്. പ്രസവിച്ചില്ലെങ്കിൽ അതിനെ കളഞ്ഞിട്ട് വേറെ എടുക്കും.
ഒരു കുട്ടിക്കുപ്പായം എന്ന് പറഞ്ഞ സിനിമയുണ്ട്, നസീറിൻ്റെ ഒരു സിനിമയുണ്ട്, കുട്ടി കുട്ടിക്കുപ്പായം. അതിനകത്ത് ഇതാണ് സംഭവം. ആദ്യത്തെ ഭാര്യ പ്രസവിക്കുന്നില്ല, അതിനെ കളഞ്ഞ്, ഏഹ്, അതിൻ്റെ മൊഴി ചൊല്ലി കളഞ്ഞ്, ആ, അതിനുശേഷം വേറൊരു ഭാര്യ വന്നു. ആ- ആ കഥയാണത് കുട്ടിക്കുപ്പായത്തിൽ വരുന്നത്. അപ്പം ഇത് പെണ്ണിനോടൊക്കെ ചെയ്യുന്ന ഒരുപാട് ക്രൂരതയാണ്. അത് അത് പണി- അടുത്ത വിട്ടോ, അടുത്ത വായിച്ചോ.
മനുഷ്യർക്കിടയിലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മാറ്റമില്ലാതെ തുടരുന്നു.
ആ അതായത് നമുക്ക് അടുത്ത ഏ, നമുക്ക് ഈ എപ്പിസോഡ് അടുത്ത അടുത്ത എപ്പിസോഡിൽ കാര്യങ്ങൾ പറയാം. കാരണം സംസാരിച്ച് വരുമ്പോൾ ഒരുപാട് നേരം പോകും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുക. നമസ്കാരം.